എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞങ്ങൾ കുടുംബത്തോടൊപ്പം മൂകാംബികയിൽ പോവുകയാണ്. റെയിൽവേ സ്റ്റേഷൻ വരെ ഞങ്ങൾ KSRT ബസ്സിലാണ് യാത്ര ചെയ്യുന്നത്. ഈ കാണുന്ന സ്ഥലം ആലപ്പുഴ ജില്ലയ്ക്കടുത്തുള്ള പള്ളാത്തുരുത്തി എന്ന ഗ്രാമമാണ്. ഇവിടെ ഇപ്പോൾ രണ്ടാം കൃഷി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി കൊയ്ത്താണേ. പള്ളാത്തുരുത്തി ടൂറിസത്തിൻ്റെ ഒരു ചെറിയ പറുദീസയാണ്. പള്ളാത്തുരുത്തിയിൽ ഒരുപാട് ഹൗസ് ബോട്ടുകളുണ്ട്. അതിൽ കയറുവാൻ വേണ്ടി ഒരുപാട് ടൂറിസ്റ്റുകൾ ഇവിടെ വരാറുണ്ട്. ഞങ്ങളും ഇടയ്ക്കിടയ്ക്ക് ഇവിടെ പോകാറുണ്ട്. ഞങ്ങൾ ആലപ്പുഴ റെയിൽവേ സ്റ്റേഷനിലെത്തി. ഇവിടുന്ന് ട്രെയിൻ ഉച്ചയ്ക്ക് 12 മണിക്കാണ്. ഇത് ഇന്ന് രാത്രി തന്നെ 1:30 ആകുമ്പോൾ മൂകാംബികയിൽ എത്തിച്ചേരും. ഞങ്ങളങ്ങനെ ട്രെയിനിൽ കയറിയേ. ഈ കമ്പാർട്ട്മെൻറ്റിലുള്ളവരും മൂകാംബികയ്ക്കാണ്. ഞങ്ങൾ ആദ്യമായിട്ടാണ് മൂകാംബികയ്ക്ക് പോകുന്നത്. ഞങ്ങൾക്ക് പിള്ളേരുള്ളതുകൊണ്ട് ചെറിയൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. എങ്ങനെയാണ് എപ്പോഴാണ് എത്തുന്നതെന്ന് നമുക്കറിയില്ലല്ലോ. അങ്ങനെ കമ്പാർട്ട്മെൻറ്റിലുള്ളവരൊക്കെ ആയിട്ട് പരിചയപ്പെട്ടു. കല്ലു ഭയങ്കര എൻജോയ്മെൻറ്റിലാണ്. ഇതെൻ്റെ അമ്മയാണേ. ഇത് മോൻ. അവനിനി എന്ത് ചെയ്യണം, എങ്ങനെ സമയം കളയണമെന്നൊക്കെ വിചാരിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ ഇത് മോളാണ്. ഭയങ്കര കുസൃതിയാണ്. ഈ ട്രെയിനിൽ കയറി മറിയുക, മേളിൽ കയറുക, താഴെ ഇറങ്ങുക, ഇത് തന്നെ പരിപാടി. അടങ്ങിയിരിക്കാൻ ഭയങ്കര പാടാണ്. പിന്നെ അച്ഛനുള്ളതുകൊണ്ട് കുറച്ചൊക്കെ പേടിയാണ്, അങ്ങനെ ഇരുന്നോളും. അങ്ങനെ ഞങ്ങൾ മൂകാംബികയിലെത്തി. റൂമെടുത്ത്. വലിയ നല്ല ഹോട്ടലൊന്നും അല്ല, എങ്കിലും കുഴപ്പമില്ല. അങ്ങനെ ഞങ്ങൾ കുളിച്ച് രാവിലെ 2:30 ആയപ്പോൾ ഞങ്ങൾ കുളിയെല്ലാം കഴിഞ്ഞ് ഒരു 3, 3:30ഒക്കെ ആയപ്പോൾ ഞങ്ങൾ പയ്യെ റൂമിൻ്റെ വെളിയിലിറങ്ങി. ഞങ്ങൾ മൂകാംബികയിൽ രാവിലെ നിർമ്മാല്യം തൊഴാമെന്ന് വിചാരിച്ച് പോവാണേ. അങ്ങനെ റെഡിയായിട്ട് ഞങ്ങൾ താഴേക്ക് ഇറങ്ങുവാണ്. ഇവിടെ ഒത്തിരി ഹോട്ടലുകളുണ്ട് കേട്ടോ. പക്ഷേ എല്ലാം ബുക്കിംഗ് ആയിരുന്നു. ഭയങ്കര പാടുപെട്ടാണ് ഞങ്ങൾക്ക് രാത്രി 1:30 ആയപ്പോൾ ഒരു റൂം കിട്ടിയത്. ഇതങ്ങോട്ടുള്ളൊരു പൂജാരിയാണ്. ഞങ്ങൾക്ക് അമ്പലമൊന്നും അറിയത്തില്ലാത്തതുകൊണ്ട് ഞങ്ങൾ പയ്യെ അദ്ദേഹത്തിൻ്റെ പിറകെ നടക്കാമെന്ന് വിചാരിച്ചു. ഇവിടെ കന്നഡയാണ് കൂടുതലുവേ.
ಲೈಟ್ ಕಾಣಿಸ್ತಿದೆಯಲ್ಲ ನಂದಿನಿ, ಲೆಫ್ಟಿಗೆ ಇದೆ ನೋಡಿ.
ഇത് അമ്പലത്തിലേക്കുള്ള മാലയും പൂവൊക്കെ വിൽക്കുന്ന ഈ ചേച്ചി കന്നഡക്കാരിയാണ്, പക്ഷെ നന്നായിട്ട് മലയാളം പഠിച്ചു കേട്ടോ. ഞങ്ങൾ അമ്പലത്തിലേക്കുള്ള ഇതുപോലെ പൂ ഞങ്ങൾ 4 പേരും വാങ്ങിച്ചു. അത് ദേവിക്ക് കൊടുക്കാമെന്ന് ഞങ്ങൾ പയ്യെ നടക്കാണ്. ഇവിടെ നല്ല ക്യൂ ഉണ്ട്. ഞങ്ങൾ അത്രയും നേരത്തെ വന്നിട്ട് പോലും ഞങ്ങൾ ഒരുപാട് പിന്നിലായി. കുറച്ച് നേരം ക്യൂ നിന്നതിന് ശേഷം ഞങ്ങൾ അമ്പലത്തിനുള്ളിലേക്ക് കയറി. ഇങ്ങനെ അകത്ത് ക്യാമറ അലൗഡ് അല്ലാത്തതുകൊണ്ട് ഒരുപാട് ക്യൂവിന് ശേഷം ഞങ്ങൾ വെളിയിൽ വന്നു. നല്ലൊരു എൻജോയ്മെൻ്റ് ആയിരുന്നു. ഉറപ്പായിട്ടും പോകാത്തൊരു അമ്പലത്തിൽ പോകണം കേട്ടോ. നല്ലൊരു പോസിറ്റീവ് എനർജി ഉണ്ട് ഇവിടെ വന്നിട്ട്. നല്ല രസമായിരുന്നു കാണാനായിട്ട്. ഉള്ളും പുറവും ഒക്കെ കാണാൻ നല്ല ഭംഗിയാണ്. ഇനി കുറച്ച് ഇതിൻ്റെ ചുറ്റുപാടുകളും നമുക്ക് കാണാവേ. ഇതാ നോക്ക്, എൻ്റെ കുസൃതി കുടുക്കയുടെ കളി കണ്ടോ? ഒരു സമയം പോലും അടങ്ങിയിരിക്കത്തില്ല, എപ്പോഴും ഡാൻസാണ്. അവൾ ഡാൻസ് പഠിക്കുന്നുണ്ട്, അത് എവിടെയെങ്കിലുമൊക്കെ പ്രയോഗിക്കണ്ടേ. ഈ കാണുന്നത് ഇവിടുത്തെ കൊടിമരമാണേ. എല്ലാവരും ഫോട്ടോ എടുക്കുന്നതിൻ്റെ തിരക്കിലാണ്. ഇതിനിടയിൽ ഞാൻ വീഡിയോ എടുക്കുന്നത്.
ഈ ഭാഗത്താണ് കുഞ്ഞു കുട്ടികളെ എഴുത്തിനിരുത്തുന്നത്. നമ്മുടെ കേരളത്തിൽ നിന്ന് ഒരുപാട് പേര് കുഞ്ഞു കുട്ടികളുമായിട്ട് ഇവിടെ എഴുതാൻ വന്നിട്ടുണ്ട്. ഒരുപാട് പേരെ നമ്മൾ പരിചയപ്പെട്ടായിരുന്നു. നമ്മൾ ഏകദേശം 4:30 ആയപ്പോൾ അമ്പലത്തിനുള്ളിൽ കയറിയായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ദേ 6-6:30 ആയപ്പോഴാണ് നമ്മൾ വെളിയിൽ വന്നത്. നല്ല ക്യൂ ആയിരുന്നു. പക്ഷേ എങ്കിലും നമുക്ക് നന്നായിട്ട് നിന്ന് തൊഴാൻ പറ്റി.
കൊല്ലൂർ മൂകാംബിക ക്ഷേത്രമാണ്.
ഞങ്ങൾ തൊഴുതെല്ലാം കഴിഞ്ഞ് ഒരു 10 മിനിറ്റ് ഇവിടെ ഇരുന്ന് റെസ്റ്റൊക്കെ ചെയ്തിട്ടാണ് പോകുന്നത്. ഇനി പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ടാറ്റാ, ബൈ ബൈ.